കേരളത്തോട് പകപോക്കുന്ന രീതിയിലാണ് കേന്ദ്രസർക്കാർ പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിന് പിന്തുണ നൽകുന്ന സമീപനമാണ് കോൺഗ്രസും UDFും സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. LDF അധികാരത്തിലിരിക്കുമ്പോൾ ഈ നാട് മുന്നോട്ടു പോകുവാൻ പാടില്ല എന്ന ഹീനബുദ്ധിയാണ് കേന്ദ്ര നിലപാടിന് പിന്നിലെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭമാണ് നടക്കുന്നത്. ഈ നാടിനെ തകർക്കരുത്, ഈ നാടിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്നും കേന്ദ്രത്തിനെതിരായ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
നാട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഹീനബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടുള്ള സമീപനമാണ് അവർ തുടരുന്നത്. നമ്മുടെ നാടിനെ ഏതെല്ലാം വഴിയിലൂടെ തകർക്കാം, ഇതാണ് ഒരു ഭാഗത്ത് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പദ്ധതികളാണ് ഇവയോരോന്നും. എങ്ങനെ നിങ്ങൾ കേരളം മുന്നോട്ട് പോകും എന്നത് കാണട്ടെ, ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് സമീപനം.
നാടിനെ തകർക്കാനുള്ള സമീപനത്തിനെതിരെ കേരളം ഒറ്റക്കെട്ടായി നിലനിൽക്കണം. എന്നാൽ കേന്ദ്രത്തിന്റെ കേരളവിരുദ്ധ സമീപനത്തിനൊപ്പമാണ് സംസ്ഥാനത്തെ കോൺഗ്രസും UDFുമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു.
കഴിഞ്ഞ കാലത്ത് നമ്മുടെ കേരളത്തെ പല രീതിയിൽ അവഗണിക്കുമ്പോൾ ആ അവഗണിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് സമീപനങ്ങളെ പിന്താങ്ങാൻ കോൺഗ്രസും UDFും ഇവിടെ തയ്യാറായി. പാർലമെൻറ്റിൽ അവരുടെ MP-മാർ അതേ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, ഇത്തരം പകപോക്കൽ നടപടി സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിന് പിന്തുണ എന്ന നിലയിൽ കേരളത്തെയും കേരള ഗവൺമെൻറ്റിനെയും വലിയ തോതിൽ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. അത്യന്തം നിർഭാഗ്യകരമായ ഒരു നിലപാടാണിത്. ഇതിൻ്റെ എല്ലാം ഭാഗമായാണ് ഇത്തരമൊരു പോരാട്ടത്തിലേക്ക് നമുക്ക് കടക്കേണ്ടി വന്നിട്ടുള്ളത്.
കേന്ദ്രം രണ്ടു തരത്തിലാണ് സംസ്ഥാനങ്ങളെ സമീപിക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് വാരിക്കോരി നൽകുമ്പോൾ ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങൾക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുന്നു. പക്ഷേ ഏതിനും നീതീകരണം വേണമെന്ന് മാനദണ്ഡമുണ്ടാകണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. Kairali News, Thiruvananthapuram.